കമ്പനിനെ സ്വന്തം പഠിക്കുക.
ഇന്നലെ രാത്രി പഠിച്ചു.
അർദ്ധരാത്രി വയറ് തൊന്ന് ബഹളം വെച്ചപ്പം പഠിച്ചു.
വെളിയിരിക്കാൻ പോവാന്ന് പറഞ്ഞ അപ്പ അതുകൊണ്ട് പോയിരിക്കുന്നത്. അവിടെ TV ഓണാക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ
ഞങ്ങൾ രാവിലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
വണ്ടി
ജെറ്റ് പോയേക്കുന്നുണ്ടോ?
ഗൂഗിൾ പേ ഇല്ലേ അവനവിടെ?
ആ,
വേണ്ടത് ഇല്ലേ? നമ്മളെ കുമ്പളം വരെ പോയെടുത്തു.
ജെറ്റ് പോയി. അമ്മയ്ക്കാണേൽ ഇന്നലെ തൊട്ട് ഛർദില്, പനി, വയറ്റിളക്കമൊക്കെ.
ഭയങ്കര ചൂട്.
അപ്പം നല്ല ചൂടുമുണ്ട്. അപ്പം ഇന്നലെ രാത്രിയിലും തീരെ വയ്യായിരുന്നു. അപ്പം രാവിലെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്കാരെയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് കൈ പിടിച്ച് ചെറുകെ നടക്കാൻ ഓർത്തു. അങ്ങനെ നമ്മൾ താഴെയായിട്ടുണ്ട്. ഇനി സ്റ്റെപ്പ് ഇറങ്ങി മണ്ണാറക്കുളഞ്ഞിലോട്ട് പോകാം. ചേച്ചി രാവിലെ പള്ളിയിൽ പോയി കാണുമല്ലേ? Jewel stores. കുറേ ഓട്ടോ നമ്മൾ വിളിച്ചിട്ടങ്ങ് ഓട്ടോ കിട്ടില്ല. അതുകൊണ്ടായി നടക്കുന്നേ. നടന്നു ചെല്ലുമ്പോഴത്തേനും പനി കുറയുമായിരിക്കും അല്ലേ അമ്മ? ഇന്നും ഇറങ്ങത്തില്ലായിരുന്നു. ഞാനും അപ്പോൾ ഇവിടെ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിയതാ. പറഞ്ഞാ കേക്കണ്ടേ.
രാവിലെ കമ്പനിനെ സ്വന്തം പഠിക്കുക.
ഇന്നലെ രാത്രി പഠിച്ചു.
അർദ്ധരാത്രി വയറ് തൊന്ന് ബഹളം വെച്ചപ്പം പഠിച്ചു.
കറക്റ്റ്.
എന്താ മാവേ?
ഇപ്പൊ പന്നി കയറുന്നുണ്ടോ? വേലി ഇട്ടോണ്ടായിരിക്കും അല്ലേ? നമ്മളങ്ങനെ നടന്ന് നടന്ന് താഴെ റോഡിലെത്താറായി.
കൊടുക്കുന്ന പുറകെ നടക്കേണ്ടതല്ലേ?
ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ കയറിയിട്ട് അവരോട് കാര്യം പറഞ്ഞ് മരുന്നൊക്കെ മേടിക്കണം.
ഞായറാഴ്ച.
ഇല്ലല്ലോ, ബ്ലഡിന്റെ ടെസ്റ്റ് ഇല്ലല്ലോ, നാളെ ഉള്ളല്ലേ? വരുമോ മരുന്ന് വാങ്ങിച്ചിട്ട് നാളെ വരണം.
വെളിയിരിക്കുന്നില്ലേ? വെളിയിരിക്കുന്നില്ലേ? വെളിയിരിക്കാൻ പോവാന്ന് പറഞ്ഞ അപ്പ അതുകൊണ്ട് പോയിരിക്കുന്നു. അവിടെ TV ഓണാക്കിയിട്ടുണ്ട്, വാർത്ത കാണാൻ പോയിരിക്കുക. അമ്മയാണേൽ ഇവിടെ കിടക്കുന്നു. 10 മണി കഴിഞ്ഞ് ഡോക്ടർ വരും. ഇപ്പം 8:45 ഉള്ളൂ. ഡോക്ടർ വരുന്നിടം വരെ ഇവിടെ ഇരിക്കാമെന്ന് ഓർത്തു. ഡോക്ടർ വന്നിട്ട് കണ്ടിട്ട് പോകാം. ഇനി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒത്തിരി കൂടെ ലേറ്റ് ആവും. അപ്പം 10 മണി വരെ നമ്മൾ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കും. അപ്പം നമ്മളാണേൽ ഡോക്ടറിനെയൊക്കെ കണ്ട്, അപ്പം അമ്മയ്ക്കാണേൽ ഇഞ്ചക്ഷനും ട്രിപ്പും ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു. ഇപ്പം ട്രിപ്പ് ഇട്ട് അമ്മ ഇവിടെ കിടക്കുക. അപ്പം ഇനി ട്രിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നാളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നാളെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പം ട്രിപ്പൊക്കെ തീർന്നു കഴിഞ്ഞപ്പം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി, ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി. ഓട്ടോ ഒന്നും കിടപ്പില്ല. ഓട്ടോ വല്ലതും വരുമോയെന്ന് നോക്കി നിൽക്കുക. പിങ്കി കുഞ്ഞ് ഇപ്പൊ പറയും വരുന്നുണ്ടേ വരുന്നുണ്ടേ, അവര് വരുന്നുണ്ടേ.
ഓ, അവർക്ക് സങ്കടമാ. സമയമായി. ആ, താഴോട്ടൊന്ന് വിട്ടേക്കാം.
ആ കരയുവാണോ? അമ്മയെ കുത്തിവെക്കാൻ പോയാ മോനെ? അയ്യോ പതിയെ ഇറങ്ങണേ, കമ്പി മാറ്റ്. ഓ എന്റെ ദൈവമേ, അമ്മ എന്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയാ. ഓട്ടോ നോക്കുക, വന്ന ഓട്ടോ പോയി. നിങ്ങളപ്പം എന്നെ ഇന്ന് കൊണ്ടുവന്നില്ലല്ലേ? പറ്റിച്ചെന്നെ പറ്റിച്ചെന്നെ.
ആശുപത്രി പോയാലേ.
ഷോ പാവം.